എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലൂടെയുള്ള യാത്രയിലാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ പ്രഥമാധ്യായമായ അർജുന വിഷാദയോഗമെന്ന അധ്യായത്തിലെ 16-ാമത് ശ്ലോകമാണ് പഠിച്ചത്. 16-ാമത്തെ ശ്ലോകം വരെയാണ് പഠിച്ചത്. നമുക്ക് തുടർന്ന് പഠിക്കാം. ഗീത തുടർന്ന് പഠിക്കുന്നതിന് മുമ്പ് നമ്മൾ ഗീതയെക്കുറിച്ച് അറിഞ്ഞു, ഗീതയുടെ മാഹാത്മ്യത്തെക്കുറിച്ച് പഠിച്ചു. അതിലൊക്കെ ഏറെ മാഹാത്മ്യം വിതറിക്കൊണ്ട് ഇന്നൊരു സംഭവം കൂടി ഭൂമിയിലുണ്ടായി. ഇന്ന് കാലത്ത് 3:15-ന് സുനിത വില്യംസ് എന്ന ഭാരതീയ വംശജയായ ഭാരതീയ സ്ത്രീത്വത്തിന്റെ അഭിമാനസ്തംഭമായ സുനിത വില്യംസ് 9 മാസത്തെ ഗഗന ജീവിതത്തിന് ശേഷം ഭൂമിയിലേക്ക് തിരിച്ചെത്തി. അഭിമാനിക്കാനേറെ ഭാരതീയർക്കുണ്ട്. അതിലുപരി ഏറ്റവും സന്തോഷം നികർന്ന ഒരു നിമിഷമായിരുന്നു അത്. കാരണം പത്രക്കാരെ കാണുമ്പോൾ ആദ്യം സംസാരിച്ച വിഷയം അത് പറയുമ്പോൾ ഫിസിക്കൽ സയൻസിലും മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങിലും ബിരുദാനന്തര ബിരുദം, ഏവിയേഷൻ മാനേജ്മെൻറ്റ് വിദഗ്ധ, നാസയുടെ സ്പെഷ്യൽ അസ്ട്രോണറ്റ് പരിശീലന പദവി, ഇവയൊക്കെയുള്ള ഒരു ശാസ്ത്രജ്ഞ. ഇന്ന് വിശ്വപ്രശസ്തയായ ആ ശാസ്ത്രജ്ഞ പറയുന്നു പത്രക്കാരന്റെ ചോദ്യത്തിന് മറുപടിയായി, ഈ 9 മാസം അല്ലെ ഈ 6 മാസക്കാലം എങ്ങനെ നീ പിടിച്ചു, നിങ്ങളവിടെ പിടിച്ചു നിന്നു എന്ന് ചോദിച്ചപ്പോൾ ഒരു കാര്യം മാത്രമാണ് അവർ പറഞ്ഞത്, എന്നോടൊപ്പം ഭഗവത്ഗീതയുണ്ടായിരുന്നു. പണ്ട് മാക്സ് മുള്ളർ പറഞ്ഞു, സെമിറ്റിക് മതങ്ങളുടെ പിന്നാലെ പായുന്ന പാശ്ചാത്യ ലോകത്തിലെ യുവാക്കൾ കലിയുഗത്തിൽ പിടിച്ചു നിൽക്കാൻ, ഇനി വരാൻ പോകുന്ന യുഗത്തിൽ പിടിച്ചു നിൽക്കാൻ ഭാരതത്തിന്റെ തത്വശാസ്ത്രങ്ങളടങ്ങിയ ഉപനിഷത്തുകളെ അഭയം പ്രാപിക്കേണ്ടി വരുമെന്ന് മാക്സ് മുള്ളർ പറഞ്ഞിരുന്നു. ആൽഫ്രഡ് ഐൻസ്റ്റീൻ പറഞ്ഞു, എന്റെ എല്ലാ കണ്ടുപിടുത്തങ്ങൾക്ക് പിന്നിലും ഭഗവത്ഗീതയാണ് പ്രചോദനമെന്ന്. മഹാത്മാഗാന്ധി പറഞ്ഞു, എന്റെ സന്തത സഹചാരിയാണ് ഭഗവത്ഗീതയെന്ന്. അപ്പോഴും ഭാരതത്തിലെ ചിലർ, പ്രത്യേകിച്ച് കേരളത്തിലെ 6-ാം ക്ലാസ് മദ്രസ തോറ്റ മഹാന്മാർ, മദ്രസ വിദ്യാഭ്യാസത്തിൽ പോലും 6-ാം ക്ലാസ് തോറ്റ മഹാനാണ് പറഞ്ഞത് ഗണപതി ഒരു മിത്താണെന്ന്. സുനിത വില്യംസ് പറഞ്ഞിരിക്കുന്നു, അറ്റ്മോസ്ഫിയറിലേക്ക് പോയപ്പോൾ, ഗഗന സഞ്ചാരത്തിന് പോയപ്പോൾ തന്റെ കൈവശം രണ്ട് വസ്തുക്കളെ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് ഗണപതിയുടെ ഒരു ചിത്രവും രണ്ട് ഭഗവത്ഗീതയും. ഇനി എന്താണ് വേണ്ടത്? നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ മഹത്തായ ഗ്രന്ഥത്തിന്റെ മഹത്വം മനസ്സിലാക്കാൻ ഇനി എന്താണ് വേണ്ടത്? ലോകത്തിലെ 132 രാജ്യങ്ങൾ ഭഗവത്ഗീത പാഠ്യവിഷയമാക്കുമ്പോൾ ഭാരതത്തിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ ചില വിഡ്ഢി കുസ്മാണ്ഡങ്ങൾ ഗീതയെ യുദ്ധം ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഗ്രന്ഥമായി വ്യാഖ്യാനിച്ച് അതിന്റെ അന്തസത്ത നശിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഗണപതി മിത്താണെന്ന് പറഞ്ഞു ഒരു വിഡ്ഢിയാസുരൻ. ഇപ്പം മിത്തല്ല, അത് ഭാരതത്തിന്റെ സ്വത്താണ്, ഭാരതത്തിന്റെ സത്താണ്, ഭാരതത്തിന്റെ സത്താണ്, ലോകത്തിന്റെ സത്താണ്. ഈ വിശ്വത്തിൽ, ഈ ലോകത്ത് ശാന്തിയും സമാധാനവും നിലനിർത്താൻ ഒരേ ഒരു സംസ്കാരത്തിനെ കഴിയൂ, അത് സനാതനധർമ്മത്തിന് മാത്രമേ കഴിയൂ. ആ സനാതനധർമ്മം ലോകത്തെ മുന്നോട്ട് നയിക്കുന്നത് ഭഗവത്ഗീത പോലെയുള്ള ഉപനിഷത്തുകളെ മുൻനിർത്തിക്കൊണ്ടായിരിക്കും എന്ന കാര്യത്തിലും തർക്കത്തിന്റെ ആവശ്യമില്ല. ഈ സന്തോഷ നിമിഷത്തിൽ നമ്മുടെ ശാസ്ത്രജ്ഞയായ സുനിത വില്യംസിന് ആയുരാരോഗ്യ സൗഖ്യത്തിനു വേണ്ടി ഭഗവാൻ ശ്രീകൃഷ്ണനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഗീതയിലേക്ക് തന്നെ കടക്കാം. കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടത് തന്നെ ഒരു വലിയ ശംഖനാദമാണ്. പാഞ്ചജന്യം ഹൃഷീകേശോ ദേവദത്തം ധനഞ്ജയ. പാഞ്ചജന്യം, ഭഗവാന്റെ ശംഖ. പാഞ്ചജന്യം ഹൃഷീകേശോ, ഹൃഷീകേശൻ സർവ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുന്നവൻ, അവന്റെ പാഞ്ചജന്യത്തിന്റെ ശബ്ദം മുഴങ്ങിക്കേട്ടു. അതിന്റെ ബാലൻസാണ് ഇന്ന് പ്രഭാതത്തിൽ ഭാരതത്തെ തൊട്ടുണർത്തിയ സുനിത വില്യംസിന്റെ ശബ്ദവും. ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം ദദ്മൗ മഹാശംഖം ഭീമകർമാ വൃകോദര അനന്തവിജയം രാജാ കുന്തിപുത്രോ യുധിഷ്ഠിരഃ. അനന്തവിജയം രാജാ കുന്തിപുത്രോ യുധിഷ്ഠിരഃ നകുല സഹദേവശ്ച സുഘോഷമണി പുഷ്പകൗ. അവിടെ വരെയാണ് നമ്മൾ പഠിച്ചത്. ഭഗവാന്റെ പാഞ്ചജന്യം മുഴങ്ങി, പൗണ്ഡ്രം എന്ന ശംഖം ഭീമൻ മുഴക്കി, ദേവദത്തം അർജുനൻ മുഴക്കി, അനന്തവിജയം എന്ന ശംഖം കുന്തിപുത്രനായ യുധിഷ്ഠിരനും അതുപോലെ തന്നെ സുഘോഷവും മണിപുഷ്പകവും നകുല സഹദേവന്മാരും മുഴക്കി, അല്ലേ? മാത്രമല്ല, കാശ്യ ച പരമേശ്വാസ ശിഖണ്ഡീ ച മഹാരഥ ധൃഷ്ടദ്യുമ്നോ ധൃഷ്ടദ്യുമ്നഃ വിരാടഃ ച സാത്യകീ ച അപരാജിതഃ. നോക്കൂ, കുറേ ശംഖങ്ങൾ കൂടി അവിടെ മുഴങ്ങുന്നുണ്ട്. ദ്രുപദഃ ദ്രൗപദേയാഃ ച സർവശ പൃഥ്വീപതേ സൗഭദ്രഃ ച മഹാബാഹു ശങ്കാൻ ദദ്മും പൃഥക് പൃഥക്. അല്ലേ? ആ രണ്ട് ശ്ലോകങ്ങൾ ഒരുമിച്ച് പഠിക്കേണ്ടതാണ്. കാശ്യഃ ച കാശ്യച്ഛ കാശി രാജാവ്, പരമേശ്വാസഃ വില്ലാളി വീരനായ കാശ്യഃ ച കാശി രാജാവും, മഹാരഥ ആയിരങ്ങളോട് പടപൊരുതാൻ ശേഷിയുള്ള ശിഖണ്ഡീക ച ശിഖണ്ഡിയും, ധൃഷ്ടദ്യുമ്ന ദ്രുപദപുത്രനായ ധൃഷ്ടദ്യുമ്നനും, വിരാടഹ ച വിരാട രാജാവും. അജ്ഞാതവാസകാലത്ത് പാണ്ഡവർക്ക് ആശ്രയം നൽകിയ രാജാവാണ് വിരാട രാജാവ്. ആ വിരാട രാജാവിന്റെ പുത്രി ഉത്തരയാണ് അഭിമന്യുവിന്റെ പത്നി. ഉത്തരയിലാണ് പാണ്ഡവ വംശത്തിന്റെ ബാക്കി അവശേഷിക്കുന്നത്. നമുക്ക് തുടർന്ന് പഠിക്കാം. വിരാടഹ ച വിരാട രാജാവ്, സാത്യഹീച അപരാജിത ഒരിക്കലും പരാജയപ്പെടാത്ത കാശി രാജാവ്, വിരാട രാജാവ്, ധൃഷ്ടദ്യുമ്നന്, മഹാരഥനായ ശിഖണ്ഡി. അല്ലേ? എന്താ കാണുന്നേ? അത് മാത്രമല്ല, ദ്രുപദ ദ്രുപദ രാജാവ്, ദ്രൗപദേയച്ഛ ദ്രൗപദിയുടെ പുത്രന്മാര്, സർവശഃ പൃഥ്വീപതേ അല്ലേ? ഒരിക്കലും അപരാജിത തോൽക്കാത്ത, അതുപോലെ തന്നെ മഹാബാഹു കയ്യൂക്കുള്ളവരാ. സൗഭദ്ര ച സുഭദ്ര പുത്രൻ സാക്ഷാൽ അഭിമന്യു, മഹാബാഹു ശങ്കാൻ ദദ്മൗ പൃഥക് പൃഥക്. അവരൊക്കെ തന്നെ വെവ്വേറെ ശംഖം മുഴക്കിന്നാണ്. നമുക്ക് ആ മൂന്ന് ശ്ലോകങ്ങൾ ഒരുമിച്ച് നോക്കാം. അനന്തവിജയം രാജാ കുന്തിപുത്രോ യുധിഷ്ഠിരഃ നകുലഃ സഹദേവച്ഛ സുഘോഷമണിപുഷ്പകൗ കാശ്യച്ഛ പരമേശ്വാസഃ ശിഖണ്ഡീ ച മഹാരഥ ധൃഷ്ടദ്യുമ്നോ വിരാടഃ ച സാത്യകിശ്ച പരാജിത ദ്രുപദോ ദ്രൗപദേയാശ്ച സർവശഃ പൃഥിവീപതേ സൗഭദ്രശ്ച മഹാബാഹു ശങ്കാൻ ദദ്മൗ പൃഥക് പൃഥക്. അവരൊക്കെ തന്നെ അല്ലേ? ആരൊക്കെയാണ്? കുന്തിപുത്രനായ യുധിഷ്ഠിരൻ അനന്തവിജയമെന്ന ശംഖ ഊതി, നകുല സഹദേവന്മാർ സുഘോഷമണി പുഷ്പകമെന്ന ശംഖങ്ങൾ വിളിച്ചു, വില്ലാളി വീരനായ കാശി രാജാവും മഹാരഥനായ ശിഖണ്ഡിയും ധൃഷ്ടദ്യുമ്നനും വിരാടൻ, തോൽവി പിണയാത്ത സാത്യകി, ദ്രുപദൻ, ദ്രൗപദീപുത്രന്മാർ, മഹാബാഹുവായ സുഭദ്രാപുത്രൻ അഭിമന്യു എന്നിവരും പ്രത്യേകം പ്രത്യേകം ശംഖം വിളിച്ചു. ചിലരെ നമുക്ക് പരിചയപ്പെടേണ്ടതാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ പരിചയപ്പെടേണ്ട രണ്ടുപേരാണ് ധൃഷ്ടദ്യുമ്നനും ശിഖണ്ഡിയും. അവരെ പ്രത്യേകം തന്നെ പരിചയപ്പെടണം. രണ്ടുപേരുടെയും അവതാര ലക്ഷ്യമുണ്ട്, ജനന ലക്ഷ്യമുണ്ട്, ജനന അല്ലേ ഉണ്ട്, നമ്മൾ മനസ്സിലാക്കണം. ദ്രുപദ രാജാവിന്റെ മക്കളാണ് രണ്ടുപേരും. ഒരാള് ധൃഷ്ടദ്യുമ്നൻ, ഒരാള് ശിഖണ്ഡി. മഹാഭാരതത്തിലെ മഹാരഥന്മാരെ വീഴ്ത്താനായി മാത്രം ജനിച്ചവർ. ദ്രുപദരും ദ്രോണരും സുഹൃത്തുക്കളായിരുന്നു. പിന്നീട് അവരുടെ ഇടയിൽ ചില സംഘർഷങ്ങളുണ്ടായി. പാണ്ഡവരെ കൊണ്ട് ദ്രുപദനെ പിടിച്ചു കെട്ടിക്കൊണ്ടുവന്ന കഥയൊക്കെ, ദ്രോണാചാര്യരുടെ അടുത്ത് കൊണ്ട് കാഴ്ചവെക്കുന്ന കഥയൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിന് പ്രതികാരമായി ദ്രോണരെ കൊല്ലാൻ ഒരു പുത്രനെ ആവശ്യമായി വന്നു. അങ്ങനെ ഒരു പുത്രന് വേണ്ടി യാഗം നടത്തി. ആ യാഗത്തിൽ നിന്നുണ്ടായ പുത്രനാണ് ധൃഷ്ടദ്യുമ്നൻ. ആ സമയത്ത് ആ യാഗത്തിൽ നിന്നുണ്ടായ പുത്രിയാണ് ദ്രൗപദി. ദ്രുപദന്റെ പുത്രിയായ ദ്രൗപദി, കൃഷ്ണ എന്നാണ് അവളുടെ പേര്. പാഞ്ചാലി എന്ന് നമ്മൾ പിന്നീട് വിളിക്കും. ഈ സമയത്ത് മറ്റൊരു ജന്മം കൂടി അവിടെ നടന്നിരുന്നു. കാശി രാജാവിന്റെ പുത്രിമാരായ അംബ, അംബിക, അംബാലിക. അവരെ പിടിച്ചു കെട്ടിക്കൊണ്ടുവന്ന് തന്റെ പിതാവിന്റെ ഭാര്യാപുത്രന്മാരായ ചിത്രാംഗദനും വിചിത്രനും വിവാഹം കഴിച്ചു കൊടുത്തു ഭീഷ്മ പിതാമഹൻ. അംബ മാത്രം ഭീഷ്മരോട് ആവശ്യപ്പെട്ടു, സാൽവ രാജാവ് തന്നെ പ്രേമിക്കുന്നുവെന്നും അവിടേക്ക് അംബയെ അയച്ചു. പക്ഷെ അംബയെ സാൽവൻ സ്വീകരിച്ചില്ല. ഇവിടെ വന്ന് ഭീഷ്മരോട് വിവാഹം കഴിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. പക്ഷേ ഭീഷ്മമായ പ്രതിജ്ഞയെടുത്ത് പരമബ്രഹ്മചാരിയായിരിക്കുന്ന ഭീഷ്മര് അംബയുടെ ആവശ്യം നിരാകരിച്ചു. ഈ സമയത്ത് അംബ സുബ്രഹ്മണ്യനെ പ്രത്യക്ഷപ്പെടുത്തി ഭീഷ്മരെ വധിക്കാനുള്ള ഉപായം ആരാഞ്ഞു. സുബ്രഹ്മണ്യനൊരു മാല കൊടുത്തുവെന്നും ആ മാല പാഞ്ചാൽ രാജ്യത്ത് വലിച്ചെറിഞ്ഞിട്ട് ആരും സ്വീകരിച്ചില്ല ആ മാലയെന്നും ദ്രുപദ രാജ്യത്ത് വലിച്ചെറിഞ്ഞ ശേഷം അംബ ആത്മഹത്യ ചെയ്തു. ആ അംബയുടെ പുനർജന്മമാണ്, സുബ്രഹ്മണ്യാനുഗ്രഹം കൊണ്ട് അംബയ്ക്ക് കിട്ടിയ പുനർജന്മമാണ് ഈ ശിഖണ്ഡി. ശിഖണ്ഡീജ മഹാരഥ, മഹാരഥനാണ് ശിഖണ്ഡി. ഒളിച്ചു വെച്ച് അവനെ പഠിപ്പിച്ചത്. പിന്നെ ഒരു ശിവചാപം കൂടെ ഉണ്ട് ശിഖണ്ഡിയായി തീരാനുള്ള കാരണവും.
അതൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാവുന്ന വിഷയം. പക്ഷേ മഹാരഥനായ ശിഖണ്ഡി, പക്ഷേ ശിഖണ്ഡിയുടെ മുമ്പിൽ ഭീഷ്മ പിതാമഹൻ നേരിട്ട് യുദ്ധത്തിന് തയ്യാറാവില്ലാത്ത ഒരവസ്ഥ വരും. അത് നമുക്ക് പിന്നീട് പഠിക്കാം. ഇപ്പോൾ ഈ മഹാരഥന്മാരൊക്കെ ശംഖം വിളിച്ചു, ഇവരെ ഓർത്തു വയ്ക്കുക. അപ്പോൾ ഓർത്തു വയ്ക്കേണ്ട രണ്ടുപേരാരാണ്? ധൃഷ്ടദ്യുമ്നൻ, ദ്രോണരെ വധിക്കാൻ ജനിച്ചവൻ. അടുത്തത് ശിഖണ്ഡി, ഭീഷ്മ പിതാമഹനെ വധിക്കാൻ ജനിച്ചവൻ, അല്ലെ ഭീഷ്മ പിതാമഹന്റെ വധത്തിന് കാരണഭൂതനായിത്തീരുന്ന അംബയുടെ പുനർജന്മം. ഹരേ കൃഷ്ണ. വളരെ പ്രാധാന്യമർഹിക്കുന്ന മൂന്ന് ശ്ലോകങ്ങൾ കൂടിയാണ് ഇത് എന്ന് നമുക്ക് കാണാൻ കഴിയും. പ്രാധാന്യം എന്ന് വെച്ചാൽ വളരെ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ട മൂന്ന് ശ്ലോകങ്ങൾ. അനന്തവിജയം രാജാ കുന്തിപുത്രോ യുധിഷ്ഠിരഃ നകുലക സഹദേവശ്ച സുഘോഷമണിപുഷ്പകൗ കാശ്യശ്ച പരമേശ്വാസഃ ശിഖണ്ഡീ ച മഹാരഥ ധൃഷ്ടദ്യുമ്നോ വിരാടശ്ച സാത്യകിശ്ച അപരാജിതഃ ദ്രുപദോ ദ്രൗപദേയശ്ച സർവശഃ പൃഥ്വീപതേ സൗഭദ്രശ്ച മഹാബാഹു ശംഖാൻ ദദ്മൗ പൃഥക് പൃഥക്. ഒരിക്കലും മറക്കണ്ടാത്ത ഓർത്തു വയ്ക്കേണ്ട ഒരു കഥാപാത്രം കൂടി പറഞ്ഞു അല്ലേ? സൗഭദ്ര ച, സുഭദ്രാപുത്രൻ, ഭഗവാന്റെ സഹോദരിയായ സുഭദ്രയ്ക്ക് അർജുനിലുണ്ടായ പുത്രൻ അഭിമന്യു അല്ലേ? ഗർഭസ്ഥ ശിശുവായിരിക്കുമ്പോൾ ഭഗവാനിൽ നിന്ന് ചക്രവ്യൂഹം ഭേദിക്കാൻ പഠിച്ച മഹാരഥനായി തീർന്ന അഭിമന്യു കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ എന്നും ഓർത്തു വയ്ക്കേണ്ട വ്യക്തിത്വം അല്ലേ? ഇത്ര എല്ലാവരെയും പിന്തള്ളിക്കൊണ്ട് 6 മഹാരഥന്മാരോട് ഒറ്റയ്ക്ക് നിന്ന് പോരാടുന്ന കാഴ്ച നമ്മൾ കുരുക്ഷേത്ര യുദ്ധത്തിൽ കണ്ടതാണ്. ആ മഹാരഥൻ ആദരിക്കപ്പെടേണ്ടവൻ അല്ലേ? അവളെ അദ്ദേഹത്തിന്റെ ആ ശവശരീരം കണ്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ ശവശരീരം കണ്ടുകൊണ്ട് കൗരവ മാതാവായ ഗാന്ധാരി വിലപിക്കുന്ന ഒരു ഭാഗം തന്നെ നമ്മുടെ മഹാകവി സൂചിപ്പിച്ചിട്ടുണ്ട് അല്ലേ? നല്ല മരതകക്കല്ലിനോടൊത്തൊരു കല്യാണരൂപൻ കുമാരൻ മനോഹരൻ വല്ലഭീ വല്ലഭൂ നിന്റെ തിരുമകൻ മരുമകൻ കൊല്ലാതെ കൊള്ളാഞ്ഞതെന്തവൻ തന്നെ നീ കൊല്ലിക്കയത്രേ നിനക്ക് രസമിടൂ അല്ലേ? അത് പിന്നീട് നമുക്ക് പഠിക്കേണ്ടതാണ്. തീർച്ചയായിട്ടും ആ കവിതാഭാഗവും നമ്മൾ പഠിക്കും. ഇവിടെ നമ്മൾ ഈ മൂന്ന് ശ്ലോകങ്ങളിലേക്ക് ഇന്നത്തെ ഈ ക്ലാസ് നമുക്ക് പൂർണ്ണമാക്കാം. പാണ്ഡുപുത്രന്മാരെ വഞ്ചിച്ച് തന്റെ മക്കളെ രാജസിംഹാസനത്തിൽ വാഴിക്കാനുള്ള ദുരുപദിഷ്ടമായ ശ്രമം നടന്നതില്ലെന്ന് സഞ്ജയൻ നയപൂർവ്വം ധൃതരാഷ്ട്രയെ അറിയിക്കുകയാണ്. മഹായുദ്ധത്തിൽ കുരുവംശം പാടെ നശിക്കുമെന്നുള്ള ലക്ഷണങ്ങൾ വ്യക്തമാകുന്നുണ്ട്. മുതുമുത്തച്ഛനായ ഭീഷ്മർ മുതൽക്ക് അഭിമന്യു തുടങ്ങിയ പൗത്രന്മാർ വരെയുള്ളവരും അന്യരാജ്യങ്ങളിൽ നിന്ന് വന്നു ചേർന്ന രാജാക്കന്മാരുൾപ്പെടെ അസംഖ്യം പേരും ഈ രണാങ്കണത്തിലുണ്ട്. എല്ലാവരും മരണത്തിന് വിധിക്കപ്പെട്ടവർ. തന്റെ പുത്രന്മാരുടെ ദുർനയങ്ങൾക്ക് പ്രോത്സാഹനം നൽകിയ ധൃതരാഷ്ട്ര മഹാരാജാവാണ് ഭീകരമായ വിപത്തിന് കാരണമായത്.
ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ദുരന്തങ്ങൾക്കും കാരണം മാതാപിതാക്കളാണെന്ന കാര്യത്തിൽ തർക്കമില്ല. മക്കളെ സംസ്കാരവും സാംസ്കാരികമായ പൈതൃകം, സനാതനധർമ്മത്തിൻ്റെ സാംസ്കാരിക പൈതൃകം നൽകി വളർത്താതെ വന്നതിൻ്റെ മഹാദുരന്തത്തിലാണ് ഇന്ന് സനാതനധർമ്മ വിശ്വാസികളുടെ കുടുംബങ്ങളിലെ പുതിയ തലമുറ. ആ പുത്തൻ തലമുറയെ വീണ്ടും നന്നാക്കിയെടുക്കാൻ, വരുന്ന തലമുറയെ ശുഷ്കാന്തിയോട് വളർത്താൻ, അവർക്ക് ആത്മീയവും സാംസ്കാരികവും സനാതനവുമായ ബോധം നൽകാൻ നമുക്ക് കഴിയണം. അതിന് ഭഗവത്ഗീതാ പഠനം ഒരു മാതൃകയാവട്ടെ. ആ ഭഗവത്ഗീതാ പഠനം അതിനൊരു കാരണം ആയി തീരട്ടെ എന്ന പ്രാർത്ഥനയോട് ഹരി ഓം.